Hi friends, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റെസിപ്പിയുടെ വീഡിയോയുമായിട്ടാണ്. വീട്ടിൽ തന്നെ എങ്ങനെ സിമ്പിളായി ബ്രോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള ചിക്കൻ തന്നെയാണ്. സ്കിന്നോട് കൂടി വേണം വേങ്ങാൻ. ഇനി അതൊരു ഫോർക്ക് കൊണ്ടോ സ്റ്റിക്ക് കൊണ്ടോ നന്നായി ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് കുത്തുക.
ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ വിനീഗർ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മസാലക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുള്ളവരത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ്റെ പീസ് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇതേമാതിരി ഒന്ന് കവർ ചെയ്തിട്ട് അഞ്ച് ടു ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഇനി ഇതിലേക്കുള്ള കോട്ടിങ്ങിൻ്റെ പൊടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് കോൺഫ്ലോർ, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇതിനോടൊപ്പം തന്നെ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനൊക്കെ ഇപ്പോൾ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ചിക്കനൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ആ ചിക്കൻ്റെ വെള്ളത്തിന് ചിക്കൻ ഓരോന്നെടുത്തിട്ട് ഈ ഒരു മൈദ മിക്സിലിട്ട് നല്ലോണം ഒന്ന് കോട്ടിങ് ചെയ്യുക. ഇനി ഇത് ഫ്രൈ ചെയ്യുമ്പോൾ വീണ്ടും ഈ ഒരു വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് വീണ്ടും നന്നായി ഒന്ന് മിക്സ് മൈദ മിക്സിലിട്ടിട്ട് കോട്ടിങ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്യാം.
അപ്പോൾ ഇതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിടാം, എന്നാലേ രണ്ട് സൈഡും നല്ലോണം ഫ്രൈ ആയി വരുള്ളൂ. അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പി തന്നെയാണ്. നല്ല കഴിക്കുമ്പോൾ സോഫ്റ്റും നല്ല ക്രിസ്പിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി ഒരു അടുത്ത നല്ല വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.